കുടുംബാരോഗ്യ കേന്ദ്രം അടച്ചിട്ട് ജീവനക്കാർ കൂട്ടത്തോടെ വിനോദയാത്ര പോയതായി പരാതി. എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ കുറ്റൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറും മറ്റ് ജീവനക്കാരും കൂർഗിലേക്ക് വിനോദയാത്ര പോയെന്നാണ് നാട്ടുകാരുടെ പരാതി. മലയോര മേഖലയിൽ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രമാണിത്. രോഗികൾ രാവിലെ എത്തിയപ്പോഴാണ് കേന്ദ്രം തുറക്കാത്ത നിലയിൽ കണ്ടത്. വിവരമറിഞ്ഞ പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ ഇടപെടുകയും കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിലെ എം എൽ എസ് പി നഴ്സുമാരെയും ആശാ വർക്കറെയും നിയോഗിച്ച് കുടുംബാരോഗ്യ കേന്ദ്രം തുറപ്പിക്കുകയുമായിരുന്നു. മൂന്ന് ഡോക്ടർമാർ ഉള്ളതിൽ രണ്ട് ഡോക്ടർമാർ വിനോദയാത്രയിലും ഒരാൾ ലീവിലുമായതിനാലും ഫാർമസിസ്റ്റ് ഉൾപ്പെടെയുള്ള ജീവനക്കാർ വിനോദയാത്രയിൽ പങ്കാളികൾ ആയതുമാണ് കുടുംബാരോഗ്യ കേന്ദ്രം തുറക്കാതിരിക്കാൻ കാരണമായി പറഞ്ഞത്. ഗ്രാമപഞ്ചായത്ത് അധികാരികളെ വിവരമറിയിക്കാതെയാണ് ഇവർ വിനോദയാത്ര പോയതെന്നും ഈ വിഷയത്തിൽ കർശന നടപടി ആവശ്യപ്പെട്ട് ഡി എംഒയെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും പഞ്ചായത്ത് അധികൃതർ ആശുപത്രിയിലെത്തി ബന്ധപ്പെട്ടവരുമായി നേരിൽ സംസാരിച്ച ശേഷം ഡി എംഒയ്ക്ക് രേഖാമൂലം പരാതി നൽകാനുള്ള നീക്കത്തിലാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.